UAE അസ്ഥിരമായിട്ടുള്ള കാലാവസ്ഥ തുടരുകയാണ്. ഡിസംബർ 19 വരെ രാജ്യത്ത് അസ്ഥിരമായിട്ടുള്ള കാലാവസ്ഥ തുടരും എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം ഇപ്പൊ അറിയിക്കുന്നത്. അപ്പൊ ഇന്നലെയും പല ഭാഗത്തും ശക്തമായ മഴ ലഭിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ന്യൂനമർദ്ദം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് UAE പല ഭാഗത്തും ശക്തമായിട്ടുള്ള മഴ പെയ്തത്. വെള്ളിയാഴ്ച വരെ യെല്ലോ ഓറഞ്ച് അലേർട്ടും രാജ്യത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ Dubai, Abu Dhabi, Sharjah, Ras al Khaimah, Fujairah എമിറേറ്റുകളിലൊക്കെ ശക്തമായിട്ടുള്ള മഴയാണ് ലഭിച്ചത്. ഈ പല വീഡിയോ ദൃശ്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൊക്കെ പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് അസ്ഥിര കാലാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ, ശക്തമായ മഴയും കാര്യങ്ങളും ഒക്കെ തുടരുന്ന സാഹചര്യത്തിൽ ആവശ്യമായിട്ടുള്ള ജാഗ്രത പുലർത്തുന്നുണ്ടെങ്കിലും അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അധികൃതരെ വിവരം അറിയിക്കണമെന്നും പോലീസ് സംവിധാനങ്ങൾ അറിയിക്കുന്നുണ്ട്. 800900 എന്ന നമ്പറിലോ വാട്സപ്പ് നമ്പറിലോ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ് Dubai മുനിസിപ്പാലിറ്റി എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ശക്തമായ കാറ്റും മഴയൊക്കെയാണ്, കാഴ്ചാപരിധിയൊക്കെ നന്നായി ബാധിക്കും. ഈ യാത്രക്കാർ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ബീച്ചുകളിലൊക്കെ പോകുന്നവര് ജാഗ്രത പുലർത്തണം, കഴിയുന്നത് ഒഴിഞ്ഞു നിൽക്കണം എന്നാണ് റാസൽ ഖൈമ പോലീസ് അടക്കം ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ രാജ്യത്ത് 19-ാം തീയതി വരെ അസ്ഥിരമായിട്ടുള്ള ഈ കാലാവസ്ഥയായിരിക്കും എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. അപ്പൊ അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അബുദാബി മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിൽ പെയ്ഡ് പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ വരുന്നതാണ് ഇനി പറയാനുള്ളത്. മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലെ കമേഴ്ഷ്യൽ മേഖലകളിൽ പെയ്ഡ് പാർക്കിംഗ് സംവിധാനം കൊണ്ടുവരികയാണ്. അപ്പൊ ഇത് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ഇപ്പോ നിലവിൽ ഈ റോഡുകളുടെ മധ്യത്തിലും അതുപോലെ കച്ച ഏരിയകളിലും ഒന്നും വാഹന പാർക്കിംഗ് പാടില്ല എന്നുള്ളതടക്കം ചില നിർദ്ദേശങ്ങൾ ക്യൂ മൊബിലിറ്റി നൽകുന്നുണ്ട്. മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലെ കൊമേഴ്ഷ്യൽ സെക്ടറുകളിലാണ് സംയോജിത ഗതാഗത കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഈ മേഖലയിലെ ഗതാഗതം സുഗമമാക്കുന്നതിനും അനധികൃത പാർക്കിംഗ് ഇല്ലാതാക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് paid parking system Mohammed bin Zayed സിറ്റിയിൽ കൊണ്ടുവരുന്നത്. ME 9, ME 10, ME 11, ME 12 എന്നീ കൊമേഴ്ഷ്യൽ സെക്ടറുകളാണ് പണമടച്ചുള്ള പാർക്കിങ്ങിന്റെ ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ പാർക്കിംഗ് സൗജന്യമായിരിക്കും. ഇവിടെ പെയ്ഡ് പാർക്കിംഗുമായി ബന്ധപ്പെട്ട ബോർഡുകൾ സ്ഥാപിക്കുകയും ബഹുനില പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളതായും ക്യൂ മൊബിലിറ്റി അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ മേഖലകളിൽ അബുദാബിയിൽ മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലാണ് പെയ്ഡ് പാർക്കിംഗ് സിസ്റ്റം വരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. Dubai എമിറേറ്റിലെ വലിയ രീതിയിലുള്ള റോഡ് വികസന പദ്ധതികൾ വരാൻ പോവാണ്. ദുബായിലെ Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിലാണ് വലിയ രീതിയിലുള്ള ഒരു വികസന പദ്ധതികൾ വരുന്നത്. അപ്പൊ അതിനുള്ള കരാർ RTA നൽകിയിട്ടുണ്ട്. അല്ലവീർ റോഡ്, അൽമനാമ സ്ട്രീറ്റ് എന്നിവയും വികസിപ്പിക്കുമെന്നും അവരറിയിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ എല്ലാം റോഡുകളുടെ വീതി കൂടുന്നു, കൂടുതൽ വരികൾ റോഡുകളിൽ കൊണ്ടുവരുന്നു. മാത്രമല്ല കൂടുതൽ പാലങ്ങൾ നിർമ്മിക്കും. 2.3 കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ പാലങ്ങൾ നിർമ്മിക്കും. Sheikh Zayed bin Hamdan Al Nahyan സ്ട്രീറ്റിലും അല്ലവീർ റോഡിലും ഇരുവശത്തേക്കും പുതിയ സർവീസ് റോഡുകൾ ഉണ്ടാവും. ഇവിടെ പാർപ്പിട സമുച്ചയങ്ങളിൽ നിന്നും മറ്റ് കെട്ടിടങ്ങളിൽ നിന്നും പ്രധാന റോഡിലേക്ക് പ്രവേശിക്കാനും മടങ്ങാനും പ്രത്യേക എക്സിറ്റ് എൻട്രി പോയിന്റുകൾ ഉണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഈ പദ്ധതി പൂർത്തിയായാൽ ഈ റോഡുകൾക്ക് മണിക്കൂറുകളിൽ 14,400 വാഹനങ്ങൾ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ടാകും. നിലവിൽ 5200 വാഹനങ്ങൾ ഉൾക്കൊള്ളാനുള്ള ശേഷി മാത്രമുള്ളിടത്താണ് മണിക്കൂറിൽ 14,000-ത്തിലധികം വാഹനങ്ങൾ കടന്നു പോകാനുള്ള ശേഷി ഇവിടെ കൈവരിക്കുന്നത്. വലിയ രീതിയിൽ ജനജീവിതം മാറ്റിമറിക്കാനും ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള സൗകര്യം ഒരുക്കുന്നതുമാണ് റോഡ് വികസന പദ്ധതി എന്നാണ് RTA ഇപ്പോൾ വ്യക്തമാക്കുന്നത്.